നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് nursery School Teacher എക്സാമിൻ്റെ സിലബസിൽ യൂണിറ്റ് 5-ൽ കൊടുത്തിരിക്കുന്ന കുറച്ച് ടോപ്പിക്സ് ആണ്. അപ്പോൾ അതിൽ വിദ്യാപ്രവേശ് എന്നൊരു കാര്യം കൊടുത്തിരുന്നു. ആദ്യം തന്നെ നമുക്ക് എന്താണ് വിദ്യാപ്രവേശ് എന്ന് നോക്കാം. വിദ്യാപ്രവേശ് NCERT grade 1-ലേക്കായി വിദ്യാപ്രവേശ് എന്ന പേരിൽ 3 മാസത്തെ ഉല്ലാസാധിഷ്ഠിത സ്കൂൾ തയ്യാറെടുപ്പ് മൊഡ്യൂൾ, സ്കൂൾ തയ്യാറെടുപ്പ് മൊഡ്യൂൾ അഥവാ school preparation module SPM, അതാണ് തയ്യാറാക്കിയിരിക്കുന്ന വിദ്യാപ്രവേശ് എന്ന് പറയുന്നത്. ഇനി ഇത് എന്തിനാണ് ഉള്ളത്? കുട്ടികളുടെ പ്രീ സാക്ഷരത, പ്രീ സംഖ്യാജ്ഞാനം, ധാരണപരവും സാമൂഹ്യപരവുമായ കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് 12 ആഴ്ചകളിലേക്കുള്ള വികസനത്തിന് അനുയോജ്യമായ നിർദ്ദേശങ്ങളാണ് ഈ മൊഡ്യൂളിൽ ഉള്ളത്. കുട്ടികളുടെ പ്രീ സാക്ഷരത അല്ലെങ്കിൽ പ്രീ സംഖ്യാജ്ഞാനം, ധാരണപരവും സാമൂഹികവുമായ കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള മൊഡ്യൂളാണ്. എത്ര ആഴ്ചയിലേക്കുള്ളതാണ്? 12 ആഴ്ചയിലേക്ക്. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എല്ലാം നോക്കുമ്പോൾ സിക്കിം, മണിപ്പൂർ, കേരളം എന്നിവയൊഴികെ എല്ലായിടത്തും 2022-23 വർഷം മുതൽ വിദ്യാപ്രവേശ് നടപ്പാക്കിയിട്ടുണ്ട്. സിക്കിം, മണിപ്പൂർ, കേരളം എന്നിവിടങ്ങളിൽ വിദ്യാപ്രവേശ് നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് NCERT പുറത്തിറക്കിയിരിക്കുന്ന വിദ്യാപ്രവേശിൻ്റെ 3 month play based school preparation module for grade 1. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? Pre literacy, pre numeracy, cognitive and social skills അത് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി എന്താണ് അതിൻ്റെ ഒരു സ്റ്റേജസ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, പ്രീ സ്കൂൾ 1 എന്ന് പറയുന്നത് 3 to 4 years, pre school 2 4 to 5 years, pre school 3 5 to 6 years. അതിനാണ് ബാലവാടിക എന്ന ആശയം ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി വിദ്യാപ്രവേശ് എന്ന് പറയുന്നത് ഈ ബാലവാടിക സ്റ്റേജിനും അടുത്ത ഗ്രേഡ് 2 7 to 8 ഇയേഴ്സിനും ഇടയ്ക്കാണ്. അതായത് വിദ്യാപ്രവേശ് ഗ്രേഡ് 1 6 to 7 years, അതിനുശേഷം grade 2 7 to 8 years, grade 3 8 to 9 years, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഈ ഒരു വിദ്യാപ്രവേശ് മൊഡ്യൂൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? To promote the school preparedness in all children. എല്ലാ കുട്ടികളെയും ആ സ്കൂൾ എന്ന ഒരു കോൺസെപ്റ്റിലേക്ക് പ്രിപ്പയർഡ് ആക്കാനായിട്ട് തയ്യാറെടുപ്പിനുള്ള ഒരു പ്ലാനാണ് അല്ലെങ്കിൽ മൊഡ്യൂളാണിത്. To ensure a smooth transition of children to grade 1, to provide play based, age and developmentally appropriate learning experiences in a joyful and stimulating environment leading to holistic development. ഇപ്പോൾ മൊത്തത്തിലുള്ള വികാസത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ഉല്ലാസപരമായ കളികളിലൂടെയുള്ള പഠനം, അതൊക്കെ ഉദ്ദേശിച്ച് ഈ ഗ്രേഡ് 1-ലേക്കുള്ള അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിലേക്ക്, പ്രീ സ്കൂളിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റേജിലേക്കുള്ള ആ ഒരു മാറ്റം അത് വളരെ സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിദ്യാപ്രവേശ് മൊഡ്യൂൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നത്.
ഇനി നമുക്ക് അടുത്ത ഒരു കാര്യം നോക്കാം. ഇതിൻ്റെയൊക്കെ ഫുൾ ഫോം പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. NSFFS, NSFFS എന്നാണ്. എന്താണ് NSFFS? National Curriculum Framework for Foundational Stage. National Curriculum Framework for Foundational Stage എന്നാണിത് launch ചെയ്തത്? 20th October 2022. 2022 October 20-നാണ് ഈ ഒരു NSFFS launch ചെയ്തിരിക്കുന്നത്. ഇതാണ് ആദ്യമായിട്ടുള്ള ഒരു integrated curriculum framework for the children between 3 to 8 age. ഇപ്പോൾ 2022 ഒക്ടോബർ 20-ന് ആരംഭിച്ച അടിസ്ഥാന ഘട്ടത്തിനായുള്ള ദേശീയ പാഠ്യ പദ്ധതി ചട്ടക്കൂടാണിത്. 3 മുതൽ 8 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായിട്ടുള്ള ആദ്യത്തെ സംയോജിത പാഠ്യപദ്ധതി ചട്ടക്കൂടാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിനായി NEP 2020, NEP 2020 പുറത്തിറക്കിയ 5+3+3+4 പാഠ്യ അധ്യാപന ഘടനയുടെ നേരിട്ടുള്ള ഫലമാണിത്. അതുകൂടാതെ അതിനെ തുടർന്ന് NCFFS അടിസ്ഥാനമാക്കിയിട്ടുള്ള പഠന അധ്യാപന സാമഗ്രികൾ, അതിൻ്റെ പേര് ഓർത്തിരിക്കുക, ജാദൂയി പിട്ടാര. ജാദൂയി പിട്ടാര എന്ന പരിപാടി എന്ന് ആരംഭിച്ചു? 2023 ഫെബ്രുവരി 20-ന് സമാരംഭിച്ചു. 3 മുതൽ 8 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഉല്ലാസാധിഷ്ഠിത പഠന അധ്യയന സാമഗ്രിയാണ് ഏത്? ജാദൂയി പിട്ടാര. അടുത്തത് പരാഖ്. പരാഖ് എന്ന് പറഞ്ഞാൽ സമഗ്ര വികസനത്തിനായുള്ള അറിവിൻ്റെ പ്രവർത്തന വിലയിരുത്തൽ, അതുപോലെ അവലോകനം, വിശകലനം എന്നിവയാണ് വരുന്നത്. എന്താണ് പരാഖ്? Performance assessment, review and analysis of knowledge for holistic development. ഈ ഒരു ഫസ്റ്റ് ലെറ്റേഴ്സ് എടുത്തിട്ടാണ് പരാഖ് എന്ന് വന്നിരിക്കുന്ന. Performance assessment, review and analysis of knowledge for holistic development. Holistic development എന്ന് വെച്ചാൽ സമഗ്ര വികസനം. സമഗ്ര വികസനത്തിനായുള്ള അറിവിൻ്റെ പ്രവർത്തന വിലയിരുത്തൽ, അതുപോലെ അവലോകനം, വിശകലനം എന്നിവയാണ് വരുന്നത്. ഇത് എന്നാണ് നിലവിൽ വന്നതെന്ന് പഠിച്ചു വെക്കുക. 2023 ഫെബ്രുവരി 8-ന് സ്ഥാപിതമായ ഒരു സ്വതന്ത്ര സംവിധാനമാണിത്. അടിസ്ഥാന തയ്യാറെടുപ്പ് ഘട്ടത്തിനായി സമഗ്രമായ 360 ഡിഗ്രി പ്രോഗ്രസ് കാർഡ് ഇത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് പരാഖ്. 2023-24 വർഷം മുതൽ ഇത് നടപ്പിലാക്കുന്നതിനായിട്ട് അന്തിമ രൂപം നൽകി വരികയാണ്. അപ്പം ഇത് അടുത്തത് NPST എന്ന് പറയുന്നു, National Professional Standards for Teachers, അതായത് അധ്യാപകർക്കുള്ള ദേശീയ പ്രൊഫഷണൽ മാനദണ്ഡങ്ങൾ. അതാണ് NPSTയിൽ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് എത്രമാത്രം കോമ്പറ്റൻ്റ് ആണ് ഒരു ടീച്ചർ, കോമ്പറ്റൻസി ആ ഒരു നിലവാരം പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. കൂടാതെ വിവിധ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ തലങ്ങളിൽ അധ്യാപകരുടെ കഴിവുകളും ആ കഴിവുകളെ അടിസ്ഥാനമാക്കിയുള്ള പ്രകടന വിലയിരുത്തലും ഡിഫൈൻ ചെയ്യുന്നു. ബന്ധപ്പെട്ടവരുമായി വിപുലമായ കൂടിയാലോചനകളിലൂടെയും ഫീൽഡ് തല ഗവേഷണത്തിലൂടെയൊക്കെയാണ് ഈ ഒരു മാർഗനിർദ്ദേശക രേഖ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അടുത്തതാണ് NDEAR, NDEAR, NDEAR എന്ന് നമുക്ക് വായിക്കാൻ വേണമെങ്കിൽ. വിദ്യാഭ്യാസ ആവാസ വ്യവസ്ഥയെ ഊർജ്ജസ്വലമാക്കുന്നതിനും ഉത്തേജിപ്പിക്കുന്നതിനുമായി ഏകീകൃത ദേശീയ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം സൃഷ്ടിക്കുക. അപ്പം എന്തിനാണ് NDEAR എന്ന് നോക്കുക. ഏകീകൃത ദേശീയ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം സൃഷ്ടിക്കുക. അതായത് സ്കൂൾ വിദ്യാഭ്യാസത്തിലെ ആ ഒരു എൻവയോൺമെൻറ്റിലെ ആ കഴിവ്, അവിടെയുള്ള ഫെസിലിറ്റീസിൻ്റെ ഇത് പ്രയോജനപ്പെടുത്തുന്നതിലും നൈപുണ്യത്തിലും വിദ്യാഭ്യാസത്തിലും നവീകരണത്തിന് ഉത്തേജനം നൽകുന്നതിനുള്ള സൂപ്പർ കണക്ടർ എന്ന് വിശേഷിപ്പിക്കാം NDERനെ. അതുപോലെ 1500-ലധികം മൈക്രോ കോഴ്സുകൾ, 5 ബില്യണിലധികം പഠന സെഷനുകളിലും 12 ബില്യണിലേറെ QR കോഡുകളും 20,000-ത്തിലധികം ആവാസ വ്യവസ്ഥ പങ്കാളികളും 15,000-ത്തിലേറെ മൈക്രോ ഇംപ്രൂവ്മെൻറ്റ് എന്നിവയ്ക്ക് ഈ ഒരു NDEAR സാക്ഷ്യം വഹിച്ചു. ഇതെല്ലാം നമ്മുടെ ഈ ഒരു ഇൻഫർമേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ്. അപ്പം അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റാറ്റസ്, പുരോഗതിയൊക്കെയാണ്. പക്ഷെ നമുക്ക് NDEAR എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമുണ്ട്. അടുത്ത National Mission for Mentoring, National Mission for Mentoring അല്ലെങ്കിൽ NMM. എന്തിനാണ് NMM എന്ന് പറയുന്നത്? അതായത് മെൻറ്റർമാർ നൽകുന്ന പ്രൊഫഷണൽ പിന്തുണയിലൂടെ സ്കൂൾ അധ്യാപകരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിലാണ് ഈ NMM ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ വളരെയധികം വിശകലനങ്ങളും കൂടിയാലോചനകളും ചർച്ചകളും ഒക്കെ കഴിഞ്ഞ് Blue Book of Mentoring, Blue Book of Mentoring വികസിപ്പിച്ചെടുത്തു. അപ്പോൾ NMM ആണ് ബ്ലൂ ബുക്ക് ഓഫ് മെൻറ്ററിങ് കൊണ്ടുവന്നത്. അതിനുശേഷം രാജ്യത്തുടനീളമുള്ള 30 കേന്ദ്ര ഗവൺമെൻറ് സ്കൂളുകൾ, 15 KV, 10 NJV, 5 CBSE, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ ഈ കുറച്ച് സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കി. 60 മെൻറ്റർമാരാണ് ഇതുവരെ ഉള്ളത്. കൂടുതൽ മെൻറ്റർമാർ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയുള്ള വെബ് പോർട്ടലുണ്ട്, ഈ ഒരു ടീച്ചർമാരെ മെൻറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോർട്ടലുണ്ട്.
ഇനി അടുത്ത ഒരു കാര്യം, ഇതിൻ്റെയൊക്കെ ഫുൾ ഫോമാണ് മെയിനായിട്ടും പഠിക്കേണ്ടത്. New India Literacy Programme. New India Literacy Programme ഇന്ത്യയുടെ സാക്ഷരതാ പരിപാടിയാണ് ഉല്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഉല്ലാസ് എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം ഇതാണ്: Understanding of life long learning for all in society. Understanding of life long learning for all in society. Jan Jan Sakshar എന്നാണ് അതിൻ്റെ ഫുൾ ഫോം, അതിൻ്റെ ഒരു ഹിന്ദി ടേം വരുന്നത്. ഇനി സമൂഹത്തിലെ ഏവർക്കും ആജീവനാന്ത പഠനത്തെക്കുറിച്ചുള്ള ധാരണ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതായത് ലൈഫ് ലോങ് ലേണിങ്ങിനെ കുറിച്ചുള്ള ഒരു ധാരണയാണ് ഈ ജൻ ജൻ സാക്ഷർ അല്ലെങ്കിൽ ഇന്ത്യ സാക്ഷരത പരിപാടിയായ ഉല്ലാസ് നൽകുന്നത്. 15 വയസ്സും അതിലും കൂടുതൽ പ്രായമുള്ള സാക്ഷരരല്ലാത്ത എല്ലാവരെയും ലക്ഷ്യമിട്ടുള്ള ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതി ഓൾറെഡി ഉണ്ട്, നവ ഇന്ത്യ സാക്ഷരതാ പരിപാടി, ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം. അപ്പോൾ ആ നവ ഇന്ത്യ സാക്ഷരതാ പരിപാടിയിൽ വന്നതാണ് ഈ ഉല്ലാസ് എന്ന് പറയുന്നത്. 2022-23 മുതൽ 26-27 വരെ ആണ് ഇത് നടപ്പിലാക്കാനുള്ള അംഗീകാരം നൽകിയിരിക്കുന്നത്. അടുത്ത ഒരു ടേമാണ് വിദ്യാഞ്ജലി പോർട്ടൽ. എന്താണ് വിദ്യാഞ്ജലി പോർട്ടൽ എന്ന് പറയുന്നത്? അപ്പോൾ വോളണ്ടിയർ, ഈ ഇതിനകത്തുള്ള കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് അല്ലെങ്കിൽ വോളണ്ടിയർമാർ തങ്ങളുടെ അറിവുകളും വൈദഗ്ധ്യവും ഒക്കെ പങ്കിടുന്നതിന് അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നതിന് അവരുടെ കയ്യിലുള്ള ആസ്തികൾ, വസ്തുതകൾ, ഉപകരണങ്ങൾ എന്നിവയൊക്കെ അതിൽ അവൈലബിൾ ആക്കുകയാണ് വെബ് പോർട്ടലിൽ ചെയ്യുന്ന വിദ്യാഞ്ജലി പോർട്ടലുകളിൽ. അപ്പം അങ്ങനെ കുറേ സ്കൂളുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്, ഒരുപാട് പേര് വോളണ്ടിയേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിദ്യാഞ്ജലി പോർട്ടൽ എന്ന് പറയുന്നത് അധ്യാപനത്തിന് കൂടുതൽ സഹായിക്കുന്ന, കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന പല മെത്തേഡുകളും പല ഉപകരണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള അറിവുകൾ അതിൽ അവൈലബിൾ ആണ് വിദ്യാഞ്ജലി പോർട്ടൽ. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചത്. ഇതൊക്കെ വൺ വേർഡിൽ നമുക്ക് ഈ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാവുന്നതാണ്. ഈ പലതിൻ്റെയും വൺ വേർഡ്, അതുപോലെ പലത് എന്നാണ് നിലവിൽ വന്നത് എന്നൊക്കെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോട്ട് ചെയ്യുക. Thank you so much for watching.